ഹായ് ഗായ്സ്, ഞാൻ ഇന്ന് ഒത്തിരി സന്തോഷത്തിലാണ്. നിങ്ങൾക്ക് എൻ്റെ മോൻ കാണുമ്പോൾ തന്നെ മനസ്സിലാവും ഞാൻ ഒരുപാട് ഒരുപാട് സന്തോഷത്തിലാണ്. കാര്യം നിങ്ങൾ തമ്മിലേൽ കണ്ടതുപോലാണ്, നമ്മളൊരു പെണ്ണ് കാണാൻ പോവാണ്. പെണ്ണ് കാണാൻ പോകുന്നത് എനിക്കല്ല, എൻ്റെ ഒരു കൂട്ടുകാരന് വേണ്ടിയിട്ടാണ്. ശ്രീകുട്ടൻ എന്നാണ് പേര്. അവനെ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പരിചയപ്പെടുത്താം, കാരണം കുറേ കാര്യങ്ങൾ പറയാനുണ്ട് കേട്ടോ. പിന്നെ എൻ്റെ വലിയൊരു ആഗ്രഹമായിരുന്നു കേട്ടോ ഈ ഒരു പെണ്ണ് കാണൽ ചടങ്ങിനൊന്ന് പങ്കെടുക്കണമെന്ന്. ഞാൻ ഇതുവരെ അങ്ങനെ പങ്കെടുത്തിട്ടൊന്നുമില്ല. നമ്മൾ ഈ സിനിമയിലൊക്കെ കാണത്തില്ലേ, ചായയായിട്ടൊക്കെ വരുന്നു, ചായ കൊടുക്കുന്നു, പലഹാരങ്ങൾ, അങ്ങനെയൊക്കെ ഞാൻ സിനിമയിലെ കണ്ടിട്ടുള്ളൂ. ഞാൻ നേരിട്ടും അങ്ങനെ ഞാൻ കണ്ടിട്ടേ ഇല്ല. അപ്പോൾ ആ ഒരു ആഗ്രഹം കൂടെ ഇന്ന് തീരാൻ പോവാണ്. സമയം ഇപ്പോൾ ഒമ്പതര ആയിട്ടുണ്ട്. ഒമ്പതരയ്ക്ക് തന്നെ ചെല്ലാൻ പറഞ്ഞതാണ്. നമുക്കപ്പോൾ അധികം സമയമൊന്നുമില്ല, പെട്ടെന്ന് അവിടെ ചെന്നിട്ട് നമുക്ക് അവരെ എല്ലാം പരിചയപ്പെടാം. ഇതൊരു അടിപൊളി ഒരു വീഡിയോ ആയിരിക്കും കേട്ടോ. ഇതെല്ലാം നമ്മുടെ ശ്രീകുട്ടൻ്റെ ചെലവാണ്. ആകാശം ഒന്ന് പിടിച്ചേ, ആകാശം ഉണ്ടല്ലോ കേട്ടോ, ബാക്കിയില്ലാണ്ടാ. പുതിയ പാൻറ്, പുതിയ ഷർട്ട്, പുതിയ ഷൂ എല്ലാം നമ്മുടെ ശ്രീകുട്ടനാണ് കേട്ടോ. പിന്നെ കണ്ണാടിയുണ്ട് കേട്ടോ, ചുമ്മാ. അപ്പോൾ നമുക്ക് പോയാലോ, വാ.
ചുമ്മാ ഇല്ല, ഇതൊന്നും വിളിച്ചിട്ടല്ലോ.
അല്ല, ഒമ്പതരയ്ക്ക് വരാൻ പറഞ്ഞാണോ? സമയം ഇപ്പം എത്രയായി? എന്നിട്ട് നീ റെഡി ആയത് പോലില്ല.
ഞാൻ കഴിഞ്ഞു, ഞാൻ കുളിച്ചിട്ട്
പോണ്ടേ? എന്താ ഉത്തരവാദിത്തം ഇല്ലാത്ത നിനക്ക്?
കുളിച്ചിട്ടൊക്കെ ഇരിക്കുവാ. ഇത് ചേരുന്നുണ്ടല്ലോ അല്ലേ?
ആ, അപ്പൊ പിന്നെ എത്ര മണിക്ക് ഒരുങ്ങി?
എനിക്ക് ഞാൻ രാവിലെ എട്ട് മണിയായപ്പോഴേ
ആ, എന്തോ ആടാ, എട്ട് മണിക്ക് ഒരുക്കി നിർത്തി കേട്ടോ. ഞങ്ങളടുത്ത് പറഞ്ഞ ഒമ്പതര എന്നാട്ടോ.
എണ്ണിക്കില്ല അന്നേരം. പിന്നെ
ഏ, അവൻ എണ്ണിട്ടില്ല. കണ്ട എന്താ ചെയ്യാ.
എടാ നിങ്ങൾ നേരത്തെ വരാൻ വേണ്ടി പറഞ്ഞ, ഞാൻ അവളോടൊക്കെ പറഞ്ഞത് പതിനൊന്ന് മണി.
ആ, അപ്പൊ നമ്മളായിരിക്കും ശ്രീകുട്ടൻ്റെ അനിയൻ. കുളിച്ചിട്ടാണോ നീ വല്യേക്കുന്നത്? നമുക്കപ്പോൾ ഓരോരുത്തരെ സമയം കിട്ടുന്ന പോലെ പരിചയപ്പെടാം. നമുക്ക് ആദ്യം നമുക്ക് അപ്പൂപ്പനെ പരിചയപ്പെടാം. അപ്പൂപ്പ പേര് പറയും.
ദിവാകരൻ
ദിവാകരൻ. എങ്ങോട്ടാണ് നമ്മൾ പോകുന്നത്?
ഹരിപ്പാട്ടോട് കൊച്ചുമോളെ കാണാൻ
ഹരിപ്പാട്ട്. എന്തിനു പോവാ? കൊച്ചുമോളെ കാണാൻ വേണ്ടിയിട്ട്. അപ്പൂപ്പനും ഭയങ്കര സന്തോഷത്തിലാണ് കേട്ടോ. കൊച്ചുമോനാണെങ്കിൽ കല്യാണം കഴിക്കാൻ പോവാണ്. പെണ്ണിന്റെ പേര് സംഗീത എന്നാണ്. അവർ സ്നേഹിച്ചിട്ട് വീട്ടിലൊക്കെ ഇപ്പോൾ പറഞ്ഞു, എല്ലാം സെറ്റായി. കഴിഞ്ഞ ആഴ്ച ആരൊക്കെ കഴിഞ്ഞ ആഴ്ച ആരൊക്കെ പോയി? അപ്പൂപ്പൻ പോയായിരുന്നോ?
ഞാൻ പോയില്ല.
ഇല്ലല്ലോ. കഴിഞ്ഞ ആഴ്ച പിച്ചാ
അവൻ അവനും അമ്മയും പിച്ചാത്തിയും പോയില്ല.
കഴിഞ്ഞ ആഴ്ച
അതെന്റെ അച്ഛനാണോ?
സംഭവം എന്താന്ന് വെച്ച് കഴിഞ്ഞാല് ഞാൻ അറിയാതെ പറഞ്ഞു പോയതാണ്. അപ്പൂപ്പ, ശ്രീകുട്ടൻ്റെ അച്ഛനെ വിളിക്കുന്നത് പിച്ചാത്തിന്നല്ലേ അറിയപ്പെടുന്ന അറിയപ്പെടുന്നത് പിച്ചാത്തിന്നല്ലേ?
അറിയപ്പെടുന്നത് രാധാകൃഷ്ണൻ എന്നാ പേര്.
അതേപോലെ തന്നെ ഇവനെ ഇപ്പോൾ അറിയപ്പെടുന്നത് അങ്ങനെയാണ്. ആണാണാണ്.
പിച്ചാത്തിയുടെ പോലെ
ആ, അതെ അതെ. അത് അമ്മൂമ്മയും കൂടെ വന്നിട്ടുണ്ട് കേട്ടോ. അമ്മൂമ്മ വരുന്നില്ലേ?
ഇല്ല ഇല്ല, അമ്മമ്മ കല്യാണത്തിന് വരാം.
അമ്മൂമ്മയുടെ പേരെന്താ?
ഓമന.
ഓമന കേട്ടാ. അറിയാവോ കെട്ടാൻ പോകുന്ന ആളെ അറിയാവോ? ശ്രീകുട്ടൻ പേരെന്തോന്ന് അറിയാമോ?
ആ അറിയാം അറിയാം. പേരറിയത്തില്ല, ഞാൻ പേര് വിളിക്കത്തില്ല, എൻ്റെ കൊച്ചുമോളെന്നെ വിളിക്കത്തുള്ളു.
ശ്രീകുട്ടൻ്റെ ശ്രീകുട്ടൻ്റെ പേരറിയത്തില്ല.
കൊച്ചുമോളെന്ന് വിളിക്കത്തുള്ളൂ.
ആ
സംഗീത, സംഗീത ഓർമ്മയുണ്ടോ? സംഗീത
സംഗീത. ആ എനിക്ക് മോളെ അറിയാം.
ഇതാരാന്നറിയോ? ഇതാരാന്നറിയോ?
അറിയാമോ? ഞാൻ ഞാൻ ആരാന്നറിയാമോ?
ആ അറിയാം. ഇന്നലത്തെ പെയിന്റ് അടിച്ചാ മോനെ.
ആ ആ, എങ്ങനെ മനസ്സിലായി?
മോൻ നേരത്തെ ഇവിടെ വന്നിട്ടില്ല, എന്നാലും അമ്മ കണ്ടതായിരിക്കും.
അല്ല, അച്ഛൻ വന്നിട്ടില്ലല്ലോ. പക്ഷെ
ആ അച്ഛനാ ഇന്നലെ ഞാൻ ആദ്യമായിട്ട് കാണുക.
ഇവര് പറഞ്ഞോ അച്ഛനാണോ?
ആ ആ പെയിന്റ് അടിക്കാൻ വരുന്ന ആളെ എന്നെ പിന്നെ എന്നോട് പറഞ്ഞു അവിടുത്തെ അച്ഛനാന്ന്.
ആണോ?
അങ്ങനെ ഞാൻ അറിഞ്ഞു. എൻ്റെ പൊന്നുമോൻ താലി കല്യാണം കഴിക്കുമ്പം ഞാൻ വരാം.
അതെ,
കൊള്ളാം.
എൻ്റെ പൊന്നുമോളെ അന്നേരം ഞാൻ ജീവിച്ചിരിപ്പുണ്ടേ കാണും.
അപ്പൊ എല്ലാ പൊന്നുമക്കളും കല്യാണം കഴിക്കുന്നത്
അതുപോലെ തന്നെ ഞാൻ അവളെ സംഗീത എന്ന് വിളിക്കത്തില്ല, എന്നെ കൊച്ചുമോളെ തന്നെ വിളിക്കത്തുള്ളൂ.
കൊച്ചുമോളെന്നെ വിളിക്കത്തുള്ളൂ. എന്തൊരു സ്നേഹം കണ്ട അമ്മൂമ്മ.
ആ
ഇതുപോലത്തെ അമ്മൂമ്മയെ കിട്ടാൻ സംഗീത പുണ്യം ചെയ്യണം.
എൻ്റെ പൊന്നുമോനെ, എൻ്റെ പൊന്നുമോൻ്റെ മോളാ, അവളെ ഞാൻ അങ്ങനെ വിളിക്കത്തുള്ളൂ, കൊച്ചുമോളെ തന്നെ.
അതെ. ആരെ ദീശ വളർത്തരുന്നോ?
ശ്രീകുട്ടനോട് ഞാൻ പറഞ്ഞത്. ആ അതാ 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 കൊണ്ട് ഞാൻ പറഞ്ഞു അങ്ങനെ
അപ്പൂപ്പ ഇതാരാ? ഇതാരാ?
അപ്പന്മാരോട് പറഞ്ഞാൽ കേൾക്കുന്നുണ്ട്.
വളർത്തുന്ന മോനെ ഇല്ലടാ.
ഇതാരാ ഇതാരാ ഇതാരാ?
അവനെ ആ മോനെയൊക്കെ എനിക്കറിയാം.
സാമിയോ? അപ്പൂപ്പ സാമി എന്നാണ് പറയുന്നത് കേട്ടാ. കെവിൻ കെവിൻ.
അതാ ഇപ്പൊ സ്വാമിയാന്ന് പറഞ്ഞത്.
അമ്മൂമ്മ ഞങ്ങൾ പോയിട്ട് വരാം.
ആ പോയിട്ട് വാ, പോയിട്ട് ആ ആ ആ ആ അത് മതി, പോയിട്ട് വാ.
ഞാനിതെല്ലാം ഇങ്ങനെ വീഡിയോ പിടിക്കുന്നുണ്ട്, അവിടുത്തെ സംഭവങ്ങളെല്ലാം വീഡിയോ പിടിക്കുന്നുണ്ട്. അമ്മൂമ്മയ്ക്ക് കാണാൻ പറ്റും കേട്ടാ. അതാ.
അന്നേരം അമ്മൂമ്മയെ കൊണ്ട് കാണിക്കാം.
കുഞ്ഞുമക്കളെല്ലാരും പോയിട്ട് വാ, ഞാനിവിടെ ഇരിക്കാം.
അല്ല എടാ, കാല് സ്പേസ് ഉണ്ടോ നോക്കാം, ഫ്രണ്ട് ഇരിക്കാൻ പറയും. ഞങ്ങൾ ഇവിടുന്ന് അങ്ങനെ ഇറങ്ങിയിട്ടുണ്ട്. അമ്മ, ഞാൻ ശ്രീകുട്ടൻ്റെ ഒഫീഷ്യൽ വീഡിയോഗ്രാഫറാണ്. ഇതെല്ലാം ഷൂട്ട് ചെയ്യുന്ന ഞാനായത്.
ലക്ഷങ്ങൾ കൊടുത്ത് ഇറക്കിയതാ.
അതെ അതെ അതെ. ഇതാണ്ട് വണ്ടി ഓടിക്കുന്നത് കെവിനാണ്. ബാക്കിൽ ഞാൻ പറഞ്ഞ അപ്പൂപ്പൻ്റെ അടുത്ത് ഫ്രണ്ട് വന്നിരിക്കാൻ, അപ്പൂപ്പൻ പിള്ളേരുടെ വൈബ് പിടിച്ചിട്ട് ബാക്കിൽ പോയിരിക്കും കേട്ടോ. ആ ഇത് നമ്മുടെ ശ്രീകുട്ടൻ്റെ അനിയൻ. പറ, പേര് പറ.
ഹായ് ഉണ്ണിക്കുട്ടൻ.
പേര് പറ. ഏ
ഉണ്ണിക്കുട്ടൻ.
ആരോടാ പറഞ്ഞേ? ക്യാമറയോട്.
ഉണ്ട് ഉണ്ട് ഉണ്ട്.
അമ്മയുടെ പേര് പറഞ്ഞോ? വിജയമ്മ. അപ്പൂപ്പ വല്ലതും പറയാനുണ്ടോ?
ഒന്നും പറയാനില്ല.
ഞാൻ പറഞ്ഞു ഫ്രണ്ട് ഇരിക്കാൻ പറഞ്ഞല്ലേ.
വേണ്ട ഇവിടെ.
വൈബ് കേട്ടോ, പൊളി വൈബാണ്. ഏതാ വൈബ്? അമ്മ എത്ര മണിക്കാ അമ്മ ഇവൻ എണ്ണീറ്റേ?
ആര്?
ഇവൻ ശ്രീകുട്ടൻ ഒമ്പതരക്ക്.
ഒമ്പതരക്ക്.
ഞങ്ങളോട് പറഞ്ഞ എന്താ പറയുക, ഒമ്പതരക്ക് വരണം. ഞങ്ങളതുകൊണ്ട് വെളുപ്പിനെ എഴുന്നേറ്റ് റെഡിയായി വന്നത്
എട്ട് മണി മുതൽ ഫോണ് കിടന്നടിക്കുന്നുണ്ട്.
ഉണ്ട്. പോകുന്ന വഴിക്ക് നമ്മുടെ ഇത് വലിയ പത്തിരി അമ്പലമാണ് കേട്ടോ. അപ്പൊ അമ്പലത്തിന്റെ അവിടെ നിന്ന് പ്രാർത്ഥിച്ചിട്ട് പോകാമെന്ന് വിചാരിച്ച് നല്ലൊരു കാര്യത്തിന് വേണ്ടി പോവല്ലേ. എന്ത് രസമാണെന്ന് നോക്കി അമ്പലം കാണാൻ. ഫുള്ള് വർക്ക് ഉണ്ട് അതിന്റെ ഫ്രണ്ടിലത്തെ. കിട്ടില്ല. ഇതാണ് വലിയ പത്തിരി അമ്പലം. കഴിഞ്ഞോ?
ആ കഴിഞ്ഞ് ഒത്തിരി നേരം പ്രാർത്ഥിച്ചതിന് കരയും പത്തിരമ്മ എന്റെ കാര്യം കേട്ടിട്ട്.
പിന്നെ അമ്മയുടെ അടുത്തൊരു കാര്യം ചോദിക്കാൻ വേണ്ടി.
എന്തോ മോനെ?
അമ്മ അമ്മ സ്നേഹിച്ച് കെട്ടിയതാണോ? അല്ലല്ലോ, അറേഞ്ച് മാരേജ് അല്ലേ?
ആ,
അമ്മയുടെ ഒക്കെ പെണ്ണ് കാണൽ എങ്ങനെയായിരുന്നു? നമ്മൾ ഈ സിനിമ കാണുന്ന പോലെയൊക്കെ തന്നെയാണോ? ഇവൻ പലഹാരങ്ങളൊക്കെ വെക്കുന്നത് അല്ലേ?
അത് വർഷങ്ങൾക്ക്
അങ്ങനൊന്നുമില്ല, അങ്ങനൊന്നും
ആണോ?
പത്തിരുപത്തഞ്ച് കൊല്ലം ഇരുപത്തി ആറ് കൊല്ലം
ഇല്ലായിരുന്നു.
അങ്ങനൊന്നും ഇല്ലായിരുന്നു.
മുന്നേ ആര് ഇവൻ ചോദിക്കുന്നത്.
ജസ്റ്റ് വന്ന് കണ്ടിട്ട് ചായ കൊടുത്തായിരുന്നോ?
ഉവ്വ്.
അടാ ഇതെങ്ങനെ ആ ഇപ്പൊ പോന്നേ?
ഏത് നമ്മളിപ്പോ പോകുന്നത്? നമ്മളിപ്പോ ചായയുണ്ട്, പലഹാരങ്ങളുണ്ട്, എല്ലാവർക്കും എല്ലാം അറിയാമെങ്കിൽ പക്ഷെ നമ്മൾ പെണ്ണ് കാണലിന്റെ വൈബ്.
വണ്ടി എട്.
അത് ഞാൻ അതൊക്കെ ഞാൻ സിനിമയിലൊക്കെ കണ്ടില്ലേ, അത് വിചാരിച്ചിട്ടാണ് ഞാൻ വരുന്നത് കേട്ടോ. ഇതുവരെ ഒരു പെണ്ണ് കാണൽ ഞാൻ പോയിട്ടില്ല. അപ്പോ
എങ്ങനായിരുന്നു?
ഹലോ
ഇല്ലേ, പോയിട്ടില്ല.
ആ
ആ സത്യം.
പറ ഷാഫിക്ക്, ഞാനേ അപ്പൂപ്പന്റെ പെണ്ണ്.
അതെ, അപ്പൂപ്പന്റെ പെണ്ണ് കാണൽ. അപ്പൂപ്പന്റെ പെണ്ണ് കാണൽ എങ്ങനെയായിരുന്നു?
അപ്പൂപ്പനെ എങ്ങനെ ഇതുവല്ലതും ഉണ്ടോ വീഡിയോ?
അല്ല, ഇങ്ങനെ മറ്റേ ചായ പലഹാരങ്ങളൊക്കെ ഉണ്ടായിരുന്നോ? ഉണ്ടായിരുന്നോ? അമ്മൂമ്മ എവിടെ വെച്ചാ കാണുന്നേ?
അവിടെ അടുത്തുള്ളത്.
വീടിനടുത്താണോ അമ്മൂമ്മയുടെ വീട്? ആണോ? ഇഷ്ടപ്പെട്ട് കെട്ടിയതാണോ?
ആ ലവ് മാരേജ്.
ആ ശ്രീകുട്ടൻ്റെ അമ്മയുടെ വീട്ടിൽ വന്നിട്ടുണ്ട് കേട്ടോ. ഇവിടുന്ന് ആരാടാ വരുന്നത്?
അമ്മ ചേച്ചി, അമ്മയുടെ അച്ഛൻ.
അമ്മയുടെ അച്ഛൻ. അമ്മയുടെ അച്ഛനും വരുന്നുണ്ട്. ഇതല്ലാതെ വേറൊരു വണ്ടി ഉണ്ട് കേട്ടോ. ആ വേറൊരു വണ്ടിയിൽ നമ്മുടെ ശ്രീകുട്ടൻ്റെ, അതായത് ഞങ്ങളുടെ എല്ലാവരുടെ കൂട്ടുകാരുണ്ട്. അപ്പൊ പൊളിമൂടല്ലേ?
ആ
അല്ലേ?
അതെ.
അതെ അതെ, അത്രേ ഉള്ളൂ. ഇവിടെ നമ്മൾ കുറച്ചു നേരം വെയിറ്റ് ചെയ്യും കേട്ടോ. കാരണം നമ്മൾ പറഞ്ഞായിരുന്നു നമ്മുടെ പുറകിൽ നിന്ന് നമ്മുടെ കുറെ ഫ്രണ്ട്സ് കൂടെ വരുന്നുണ്ട്.
അമ്മച്ചമ്മ ഒന്ന് കണ്ടിട്ട് വരാം.
വാ അപ്പൊ വാ കമ്മ. അപ്പൊ ഫ്രണ്ട് ഇരുന്നാൽ മതി കേട്ടോ. അല്ല, ഇനി ഫ്രണ്ട് ഇരുന്നാൽ മതി കേട്ടോ.
ഡോർ നടക്കുന്നു.
ആ അപ്പൂപ്പനോട് ഞാൻ ആവുന്ന പറഞ്ഞ ഫ്രണ്ടിലോട്ട് കയറിയിരിക്കാൻ. ഇത് അമ്മയുടെ വീടല്ലേ?
ആ അമ്മയുടെ വീട്.
ഞാൻ വീഡിയോഗ്രാഫറാണ്, ശ്രീകുട്ടന്റെ ശ്രീകുട്ടൻ വീഡിയോഗ്രാഫറാണ്.
ആ ബാപ്പുവിന്റെ ചേട്ടനാ.
അമ്മയുടെ അച്ഛൻ പേരെന്താ വെച്ചാ?
അച്ഛന് അച്ഛനും അമ്മയും.
പ്രഭാകരൻ.
അത് ലളിത.
അമ്മൂമ്മേ സന്തോഷമല്ലേ?
സന്തോഷം.
ഉണ്ടേ ഉണ്ടേ ഉണ്ടേ.
അമ്മൂമ്മ എന്താ വരാ ഞാൻ
എനിക്ക് എനിക്ക് വയ്യാത്തതാ,
കല്യാണത്തിന് വരണം.
കല്യാണത്തിന് വരും.
നടക്കാൻ വയ്യ.
ആ കല്യാണത്തിന് വരും.
കല്യാണം അപ്പൂപ്പന് വരുന്നില്ലേ?
അവിടെ ഇരിക്കണേ, എനിക്കൊന്നും ചെയ്യരുത്.
ഓ
അച്ഛൻ എളുപ്പം ഇനി വരും.
ഒരുപാട് നാൾക്ക് ശേഷമാണ് എനിക്ക് ഭയങ്കര സന്തോഷം. എല്ലാവരും ഉണ്ട്, എല്ലാവരും ഒരേ വൈബ്, എല്ലാവരും ഒരേ എന്തൊരു സന്തോഷമാണെന്ന് അറിയാം. എല്ലാവരും ഭയങ്കര സ്നേഹമാണ്. ഫ്രണ്ട് ഇരിക്കാൻ അപ്പൂപ്പ,
ഓ ഞങ്ങൾ രണ്ടുപേരും കൂടി
ഞാൻ അവിടെ ഇരിക്കാം, ഞാനും പുറം ഇരിക്കാം. അപ്പൂപ്പനോട് ഞാൻ ഇരിക്കാം, അപ്പൂപ്പനോട് ഞാനുണ്ട്. ഓക്കെ ഓക്കെ സെറ്റ്, നമുക്കെല്ലാം പാട്ടൊക്കെ ഇട്ട് സെറ്റ് ആയിട്ട് പോവാം.
പാട്ടൊക്കെ ഇട്ടിട്ട് പോവാ.
അതെ
പാട്ട്
ഓ, ഇതിനകത്ത് വീഡിയോ എടുത്ത് പോകാൻ പറ്റില്ലേ?
നമ്മളിപ്പോ പോകുന്നത് സുഹൃത്തുക്കളെ, വീഡിയോ വീഡിയോ ഹലോ ഗായ്സ്, ഞങ്ങളിപ്പോ പോകുന്നത് ചാത്തിയുടെ പെണ്ണ് കാണാൻ വേണ്ടിയിട്ടാണ്. നമ്മളിപ്പോ സംഗീതയുടെ വീടെത്താറായിട്ടുണ്ട്. കല്യാണം കുളമാക്കാൻ വേണ്ടിയിട്ടാണ് പോകുന്നത്. അവിടെ ചെന്നിട്ട് ബാക്കി കാണാം.
ഇതാണ് വണ്ടിക്കാരി,
അതുകൊണ്ട് ഇവര് ഫ്രണ്ടിലുണ്ട് ഫ്രണ്ടിലുണ്ട്.
കല്യാണ ചെറുക്കൻ.
ഞാൻ വീഡിയോ എടുക്കുമ്പോ ഇങ്ങനെയാണല്ലോ എടുക്കുന്നത്.
എനിക്കിങ്ങനെ കരുത്തുള്ളൂ. ഹലോ ഗായ്സ്, ഇതാണ് കല്യാണ ചെറുക്കൻ. Avi vlogz, Avi vlogz ആണ് കണ്ടിരിക്കുന്നത്. ഈ നിൽക്കുന്നത് Avi vlogz.
വാലിബാ,
ആ മോനെ, ഇതാരാ ഇത്? അത് ശരി, ഫോൺ വേണോ അല്ലേ?
ആ ഫോണ് താ, ഫോണ് താ, വീഡിയോ എടുക്കട്ടെ, വീഡിയോ എടുക്കട്ടെ, ഫോണ് താ.
അത് ശരി, അത് ശരി.
ഓ ഐഫോണാണ് കേട്ടോ.
ഇതിങ്ങനെ വീഡിയോ എടുക്കണം അല്ലേ? ഇതാണ് നീ എടുക്കാം.
അത് ഞാൻ എടുക്കാം, ഞാൻ ഇതിൽ ഇനി ഇതിൽ ഷൂട്ട് ചെയ്യാം. അപ്പൂപ്പാ കമോൺ, നടക്ക നടക്ക. രണ്ട് അപ്പൂപ്പന്മാരുണ്ട് കേട്ടോ. ശ്രീകുട്ട, എന്താണ് നിന്റെ ഇപ്പോഴത്തെ ടെൻഷൻ ഉണ്ടോ?
വളരെ ടെൻഷൻ ഉണ്ടാവി.
ടെൻഷൻ ഉണ്ടോ?
ടെൻഷനുണ്ട്, ടെൻഷനുണ്ട്.
ഞങ്ങളിപ്പോ വീട്ടിലോട്ട് കയറാൻ പോവാണ്. അപ്പൊ അതിന് മുന്നേ ഞാൻ എല്ലാവരും ഒന്ന് പരിചയപ്പെടുത്താം. അമ്മ ഞാൻ പരിചയപ്പെടുത്തിയായിരുന്നു, പിന്നെ ശ്രീകുട്ടനെ പരിചയപ്പെടുത്തിയതാണ്, സൂരജ്, വാലിബൻ, കൃഷ്ണൻ. അപ്പൂപ്പനെ നമ്മൾ പരിചയപ്പെട്ടു, ഈ അപ്പൂപ്പനെ പരിചയപ്പെട്ടു. ഇതാ കുഞ്ഞാവയുണ്ട്, പിന്നെ ഇതാ ഷാരോൺ, ഷാരോൺ,
നമ്മൾ നേരത്തെ പരിചയപ്പെട്ടായിരുന്നു.
അതെ അതെ കെവിൻ, ഇതാ ഷാരോണിന്റെ പെങ്ങളാണ് കേട്ടോ. പേര് പറഞ്ഞോ? സോന. വാ പോവാം. ഏട്ടാ സംഗീത അച്ഛനാണോ? ഹായ് അച്ഛാ, നമസ്കാരം. വീഡിയോഗ്രാഫറാണ്. എല്ലാം ഷൂട്ട് ചെയ്യുക, എല്ലാം ഷൂട്ട് ചെയ്യുക. ജീവിതത്തിൽ ഒരിക്കലൊക്കെ ഉള്ളല്ലോ. ആ അച്ഛാ പേര് പറഞ്ഞില്ല?
സന്തോഷം.
സന്തോഷ്. വീഡിയോ എടുക്കാൻ കേട്ടോ, വാലിബനാണ് ഫോൺ തന്നെ. അതെ, ഞങ്ങള് ഉടനെ ഒരു പുതിയൊരു വീഡിയോ വരും കേട്ടോ.
Come on guys, come on. Video എടുക്കുന്നുണ്ട്.
Fishing with Valiban, fishing with Valiban.
Visual മെയിനാണ്.
Welcome home Sangeetha home.
Welcome Sangeetha.
Welcome Sangeetha home.
എനിക്ക് നല്ല English അറിയാം. ഇതാ ഇത് അനിയ ചെക്കൻ്റെ. ഓക്കെ, ചെക്കൻ്റെ അനിയ, ചെക്കൻ്റെ കൂട്ടുകാരൻ.
സെക്കൻഡ് അനിയൻ, ഈ ചെറുക്കൻ്റെ കൂട്ടുകാരൻ. അച്ഛാ കല്യാണ പെണ്ണെന്തേ? അല്ല പെണ്ണെന്തേ? അല്ല പെണ്ണെന്തേ വരുന്നുണ്ടോ? ഓ സംഗീതം പറഞ്ഞായിരുന്നു കേട്ടോ, വേറെ വീഡിയോ ആണോന്ന്. കാറിൽ നിന്ന് ഇറങ്ങി വരുന്നത്, കാറിൽ നിന്ന് ഇറങ്ങി വരുന്നത് പറഞ്ഞില്ലേ? ഇതെല്ലാരും ഭയങ്കര സൈലന്റാ, സംസാരിക്കുന്നില്ലായിരുന്നു.
സംസാരിക്കുന്ന ആൾക്കാരെല്ലാം വേർതിരിക്കും.
പിന്നെ അച്ഛനൊന്നും വരാൻ പറ്റില്ല, അച്ഛൻ വേറെ ദിവസം വരും.
ടെൻഷൻ അടിച്ചിട്ടായിരിക്കും.
ടെൻഷൻ അടിച്ചായിരിക്കും.
அத்தியனை நீ பார்த்த உடனே காத்தில் வச்சு இருகான காட்ட மரமா வளர்ந்தறிவனோ ஏத்தி வச்ச மெல்கான கோரப்புள்ள ஓ நொடியில் வானவில்ல திருச்சாய பாறக்கல்ல மறு நொடியில் ஈர மண்ண கொடுச்சாய. ஒரு அழகி உலக அழகி யாருமில்ல உன்ன போல வாடி நெருங்கி பாப்பம் பழகி.
സംഗീതയുടെ അമ്മ എന്തേ? അമ്മയെ പരിചയപ്പെടുത്തില്ലേ? എടാ ഷാരണ കേറി, ഇത്ര നേരം കൊണ്ടാ വിളിക്കുന്നത്. വെറുതെ കേറ, അകത്ത് കയറിടാ.
അതെന്റെ അനിയനാ നടുക്കിരിക്കും. ബാക്കി എല്ലാ കൂട്ടുകാരാ.
കൂട്ടുകാരാ. അതെ.
അപ്പൊ അനിയൻ ഒന്ന്,
ആ ഒരാളുകൂടെ ഉണ്ട്, അവൻ ജോലി
ആ ഒന്ന് ജോലിയില്ല,
വന്നില്ല. ആ
ഡൽഹിയിലാ, ഡൽഹിയില.
ഡൽഹി ഡൽഹി എല്ലാം എടുത്തിട്ടുണ്ട്.
കറക്റ്റൊക്കെ എടുത്തോണം കേട്ടോ. ഫോർമാലിറ്റി ഒന്നുമില്ല നമുക്ക്, നമുക്കെല്ലാം നേരെ ഒരു ഫോർമാലിറ്റി ഇല്ല, ഉള്ള ഇതുപോലെയൊക്കെ ഉള്ളൂ.
ചെറുക്കനും പെണ്ണിനും എന്തെങ്കിലും സംസാരിക്കാറുണ്ടോ?
ഇത്ര നാളെ സംസാരിച്ചു.
ഇല്ല.
ഞാൻ രാവിലെ എല്ലാം സംസാരിച്ചു. അതാ രാജു ചോദിച്ചത്.
അമ്മയ്ക്കൊന്നും ചോദിക്കാനില്ലേന്നു?
എന്തെങ്കിലുമൊക്കെ പറയുന്നേ. ആ കുഴപ്പമില്ല.
അറിയാമോ? പറ, കാണിച്ചു കൊടുക്കണ്ടേ സംഗീത? എവിടെ പറഞ്ഞു? ലിങ്ക് അയച്ചു കൊടുക്കണോ? സംഗീത നിങ്ങളുടെ ഫാമിലി പരിചയപ്പെടുത്തു, പരിചയപ്പെടുത്ത്.
ഇരിക്ക് ഇരിക്ക്.
ഇത് അച്ഛൻ, ഇതാ
ഞാൻ മൂത്ത, ഞാൻ അപ്പുറത്ത് നിങ്ങളുടെ ഒരു ഫാമിലി പെങ്ങള് സംഗീത, ഇത് അച്ഛൻ,
ആ സംഗീത അച്ഛന്റെ പേര്, അച്ഛൻ നമ്മൾ പരിചയപ്പെട്ടായിരുന്നു കേട്ടോ. ഇതാണ് സംഗീതയുടെ അമ്മ.
ഇത് അമ്മ, ഇത് അമ്മ, ഇത് കുഞ്ഞമ്മ.
അമ്മ പേര് പറഞ്ഞോ? പേര് പറഞ്ഞോ? ഗീത.
കുഞ്ഞമ്മ കുഞ്ഞമ്മ എറണാകുളത്താണ്.
കുഞ്ഞമ്മ. കുഞ്ഞമ്മയുടെ പേരോ? സിനി.
കുഞ്ഞമ്മ എറണാകുളത്താണ്. എറണാകുളത്ത് നിന്ന് വന്നതേ ഉള്ളൂ.
അതെ
സംഗീതയുടെ സ്പെഷ്യൽ പെണ്ണുങ്ങളായതുകൊണ്ട്.
അതെ.
ഇനിയുണ്ട് എറണാകുളത്ത് നിന്ന് വരാനായിട്ട്.
പിന്നെ ഇനി ആളുകളുണ്ട്.
ഇനി ആളുകളുണ്ടല്ലേ? ഇനി നിശ്ചയത്തിന് വിളിക്കുക. ഇതാണ് സംഗീത കേട്ടോ. സംഗീത എന്തെങ്കിലും പറയാനുണ്ടോ നിനക്ക്? സന്തോഷല്ലേ?
എങ്ങനെ ഉണ്ടായിരുന്നു പെണ്ണുകളൊക്കെ?
ടെൻഷൻ ഉണ്ടോ? ടെൻഷൻ ഉണ്ടോ? നിന്റെ മോൻ കണ്ടിട്ട് ടെൻഷൻ ഉള്ളത് പോലാണല്ലോ തോന്നുന്നത്.
കുറവല്ല, കൂടുതൽ. ഇതൊക്കെ കണ്ടില്ല ഇവന്മാരൊക്കെ ഉണ്ട്.
അതില്ലാതെ ഇല്ലാതെ അവിടെ ഇവിടെ ചുമ്മാ നിൽക്കരുത്, അത് കഴിക്കുക.
ഇനി അച്ഛൻ എന്തായാലും ഇവനോട് ചോദിക്കാനുണ്ടോ? ശ്രീകുട്ടനോട് ചോദിക്കാം, പിന്നെ ചോദിക്കല്ലേ, സമയം കിടക്കല്ലേ.
ചോദിക്കാത്തൊക്കെ ചോദിച്ചോ, പിന്നെ എന്തെങ്കിലും പറയാനുള്ളതൊക്കെ പറയാം.
അപ്പൂപ്പ ഇഷ്ടപ്പെട്ടോ? അപ്പൂപ്പ അപ്പൂപ്പ ഇഷ്ടപ്പെട്ടോ?
ആ അറിയാം.
അല്ല, അമ്മൂമ്മ പറഞ്ഞായിരുന്നു. ഞാൻ ചോദിച്ചു പേരെന്തോന്ന് അറിയാന്ന് ചോദിച്ചു. പേരറിയില്ല, ഞാൻ എന്തായാലും കൊച്ചു എന്താ വിളിക്കുന്നത്, കൊച്ചുമോളെന്നേ വിളിക്കത്തുള്ളൂ കേട്ടോ.
കൊച്ചു
പറയണ്ടൊക്കെ നിങ്ങളാ, കാര്യങ്ങൾ പറയണ്ടൊക്കെ നിങ്ങളാ.
കാര്യങ്ങളൊക്കെ ഓൾമോസ്റ്റ് ശ്രീകുട്ടന്റെ ഇഷ്ടമാണ് അവർക്ക്. അമ്മയ്ക്കും പിന്നെ സംഗീതം ഭയങ്കര കാര്യമാണ്. അച്ഛനൊന്നും വരാൻ പറ്റാഞ്ഞ അല്ലെങ്കിൽ അച്ഛനും തന്നെ നമുക്കൊരു രണ്ട് വർഷത്തിനുള്ളിൽ നടത്തണമെന്നാണ്. ഞാൻ കല്യാണം കഴിഞ്ഞ ഏറ്റവും കൂടുതൽ താല്പര്യം കിട്ടുന്ന ഒരാളായത് സംഗീത.
ആരാ?
സംഗീതക്കാണ് പെട്ടെന്ന് കല്യാണം
അവിടെ വന്നത് കണ്ടിട്ട് മറ്റ് കാര്യങ്ങൾ സംസാരിക്കും. നിശ്ചയത്തിന്റെ കാര്യം നമുക്ക് വരുന്ന ദിവസം വിളിച്ച് പറയാം. ഞങ്ങൾക്കൊന്നും ആരെങ്കിലും ഞങ്ങൾക്കുള്ള ടീമൊക്കെ അടുത്തില്ല, എല്ലാ എറണാകുളവും തൃശ്ശൂരൊക്കെ.
അച്ഛാ, സംഗീതക്ക് എന്താ കഴിവ്? പാട്ടൊക്കെ പാടും? പാട്ട്, ഡാൻസ്? ശ്രീകുട്ടൻ പാട്ടുകാരനാ.
പിന്നെ പാടും കേട്ടോ നല്ലതായിട്ട്.
ഉണ്ണിക്കുട്ടൻ എന്താ പറയാനുള്ളത്?
സുഖമോ? ഒന്നും പറയാനില്ല, സുഖം.
ചേച്ചിയെ കണ്ടിട്ടുണ്ടോ?
ചേച്ചിയെ കണ്ടിട്ടുണ്ടോന്ന്? ആ അപ്പൂപ്പനൊക്കെ കാരണം അതെന്തൊരു ബഹളമായിരുന്നു, വൈവായിരുന്നു. ഇവിടെ ഒന്നും മിണ്ടായിരിക്കട്ടോ.
ഇഷ്ടപ്പെടുക കല്യാണം നടത്തുക എന്താ സംസാരിക്കാൻ? അവന് ഇഷ്ടപ്പെട്ടു. അവൻ ഞങ്ങളോട് വന്ന് കാണണമെന്ന് പറഞ്ഞ് ഞങ്ങൾ കണ്ട് ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു.
എങ്കിലും താമസിക്കാനുള്ളത് വീട്ടിലാണല്ലോ, താമസിക്കാനുള്ളത് വീട്ടിലാണല്ലോ. അപ്പൊ അതിലെ കാരണവന്മാരറിയും കാര്യങ്ങൾ.
ഞങ്ങളവിടെ അപ്പൂപ്പൻ, അമ്മൂമ്മ, അമ്മ, അച്ഛൻ, രണ്ട് അനിയന്മാര്, പിന്നെ ഇത്രയും പേരുണ്ട്, ഏഴ് പേരുണ്ട്.
ഇവനും അപ്പൂപ്പനും അമ്മൂമ്മയായിട്ടാണ്.
അതപ്പുറത്ത് വേറെ വീടാ.
ആ, അടുത്തടുത്ത്, രണ്ടും അടുത്തടുത്ത്.
അച്ഛാ, അച്ഛനോട് ഞാൻ കാര്യം ചോദിക്കട്ടെ, ചെറുക്കനെ ഇഷ്ടപ്പെട്ടോ?
പിന്നെ
ഏ സംഗീതേ, ബ്യൂട്ടി പാർലറിൽ പോയോ? കള്ളം പറയല്ലേ, നാച്ചുറൽ ബ്യൂട്ടി. എല്ലാം ഇടും ഞാൻ. അതില്ല, എല്ലാം ഇടും. അകത്താണെങ്കിൽ അവരെല്ലാം കാര്യങ്ങളൊക്കെ സംസാരിച്ചോണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പൊ രണ്ട് ചെറുക്കനും പെണ്ണും വെളിയിലോട്ട് വന്നിട്ടുണ്ട്. ഏ സംഗീതേ, എന്നാ അങ്ങോട്ട് വരുന്നത്? നീ വരൂല്ലല്ലോ, വീട്ടിൽ നിന്നല്ലേ ആൾക്കാരല്ലേ വരുന്നത്?
പിന്നെ എങ്ങനെ നിശ്ചയം?
എടി, ഇവനോട് മുണ്ടെടുക്കാൻ പറയാൻ വയ്യായിരുന്നു. ആ, അവള് സാരി എടുക്കുമ്പോ നീ മുണ്ടായിരുന്നു എടുക്കണം കേട്ടോ. ഫോട്ടോയോ? ആ, ഫോട്ടോ എടുക്കാം. എവിടെയാണ് എടുക്കണ്ടേ? നമുക്ക് പുറത്തോട്ട് ഇറങ്ങാം. ശ്രീകുട്ടൻ, നിനക്കൊരു ചലഞ്ച് ചെയ്യാൻ തരട്ടെ? പോകാൻ നേരത്തെ അച്ഛനെ കെട്ടിപ്പിടിച്ച് ഉമ്മ കൊടുക്കുന്നു. എന്താ സ്നേഹം കൊണ്ടല്ലേ? സ്നേഹം കൊണ്ടല്ലേ? ആ അച്ഛാ, അച്ഛാ, ഞങ്ങൾ ഇറങ്ങാം കേട്ടോ, പോയിട്ട് വരാം, പോയിട്ട് വരാം കേട്ടോ. ടാറ്റ അമ്മേ, പോട്ടോ.
ശരി.
ടാറ്റ. അങ്ങനെ എന്റെ ആഗ്രഹം സാധിച്ചു കേട്ടോ. ഞാൻ എന്നാലും പെണ്ണ് കാണല് നേരിട്ട് കണ്ടു. എവിടെ പോവാമേ? ആരോട്? ഓ, പറയാൻ വന്നേ. കൊണ്ടോ, കണ്ട സ്നേഹം കണ്ടോടി കേട്ടോ, അമ്മയുടെ സ്നേഹം കണ്ടോ, പറയാൻ വേണ്ടി വന്നേ. എടാ, എത്ര വർഷത്തെ പ്രണയമാ? സംഗീത പറ. ഏഴ് വർഷത്തെ പ്രണയം അല്ലേ?
സാഫല്യമാകുകയാണ് പ്രണയം. നല്ല സന്തോഷമുണ്ട്.
നിന്റെ മോൻ കണ്ടിട്ട് എന്തൊരു ടെൻഷൻ ആണ്.
പിന്നെ പെണ്ണാണല്ലോ, പെണ്ണാണല്ലടാ, ടെൻഷൻ കാണത്തില്ലേ? നീ പെണ്ണാണതുകൊണ്ടാ.
എടാ, എനിക്ക് ഒന്നേ പറയാനുള്ളൂ, അങ്ങോട്ടും ഇങ്ങോട്ടും വേദനിപ്പിക്കാതെ നീ ജീവിക്കുക കേട്ടോ. ഏ കേട്ടോ, പാവല്ലേ അവൻ? ഏ പാവല്ലേ ഇവള്?
പിന്നെ
അത് രണ്ടുപേർക്കും ഭാഗ്യമാണ് കേട്ടോ. കാരണം എനിക്ക് രണ്ടുപേരെ അറിയാം, രണ്ടുപേരും അടിപൊളിയാ.
അങ്ങനെ സംഗീത പോയിട്ടുണ്ട്. ഞങ്ങൾ തിരിച്ചിനി നമ്മുടെ വണ്ടി കിടക്കുന്നിടത്തോട്ട് പോവാണ് കേട്ടോ. അടിപൊളിയായിരുന്നു, വളരെ കിട്ടില്ല ഒരു എക്സ്പീരിയൻസ് ആയിരുന്നു. അതെ അതെ, ഞാനങ്ങനെ ആരുടെയും കൂടെ പെണ്ണ് കാണാനൊന്നും പോയിട്ടില്ല കേട്ടോ. അപ്പൊ ഇത് എൻ്റെ ഫസ്റ്റ് എക്സ്പീരിയൻസ് ആണ്, ഒരു രക്ഷയില്ലായിരുന്നു കേട്ടോ. പിന്നെ എല്ലാവർക്കും ഭയങ്കര നാണമായിരുന്നു. ഞാൻ അവിടെ ഇന്ന് സംസാരിച്ച് സംസാരിച്ച് കുറേയെങ്കിലൊക്കെ എല്ലാവരുടെയും ഒന്ന് സംസാരിപ്പിച്ചത്. വാലിബനൊക്കെ ആണെങ്കിൽ ആണ്ടെ, അതെ അതെ, ഞാൻ പറയട്ടെ, അല്ലാത്തപ്പോഴൊക്കെ ഭയങ്കര സംസാരം കേട്ടോ വാലിബൻ.
പരിചയമില്ലാത്തവരാണ് നമ്മൾ.
പരിചയമില്ലേ?
ഓപ്പണായിട്ട് സംസാരിക്കാൻ പറ്റുമോ? പെണ്ണുകാളിലൊക്കെ വരുന്ന ആദ്യമായിട്ട് നീ പോയിട്ടുണ്ടോ?
പിന്നെ ഞങ്ങൾ ആദ്യമല്ലേ, ഞങ്ങൾ ആദ്യമാ.
ആ ചെക്കൻ വരാണ്ട് നിന്ന് വിറച്ചില്ലേ?
അങ്ങനെ പിച്ചാത്തി വിവാഹിതനാകുകയാണ് സുഹൃത്തുക്കളെ.
ടാറ്റാ പറയട്ടോ. ആ ഇന്നത്തെ പരിപാടി എല്ലാം കഴിഞ്ഞിട്ട് ഞങ്ങൾ തിരിച്ച് വീട്ടിൽ പോവാണ് കേട്ടോ. അമ്മ തന്നെ സാരിയൊക്കെ മാറിയിട്ടുണ്ട്. അമ്മ ഇന്ന് വരുന്നില്ലെന്നല്ലേ പറഞ്ഞത്, അവിടെ നിൽക്കാന്നല്ലേ പറഞ്ഞേ? പിന്നെന്ത് പറ്റി? പോയിക്കോളാം പറഞ്ഞ കേട്ടാ. സന്തോഷമായ? ഇഷ്ടപ്പെട്ടോ? അപ്പ എങ്ങനെയുണ്ട് വീട്ടുകാര്?
ആ ആ കൊള്ളാം.
കൊള്ളാല്ലേ? ഇവിടെ ഇരുന്ന് പാട്ടൊക്കെ ഡാൻസ് ഒക്കെ കളിച്ചിട്ട് അങ്ങോട്ട് വന്നിട്ട് എന്താ മിണ്ടായിരുന്നേ?
ഏ എപ്പം?
അപ്പൂവേ അവിടെ മിണ്ടിയില്ലായിരുന്നല്ലോ ആരും.
ആ ഞാൻ ഞങ്ങൾ സംസാരിച്ചില്ലേ, നിങ്ങളന്നേരം വിളിക്കും.
കുറച്ചേ സംസാരിച്ചുള്ളല്ലേ.
അല്ല പിന്നെ നിങ്ങളപ്പുറത്ത് വിളിച്ചിരുന്നപ്പോ ആവശ്യമുള്ള കാര്യം എല്ലാം പറഞ്ഞു.
ഞങ്ങൾ അപ്പുറത്ത് പോയപ്പോൾ സംസാരിച്ചെന്ന് പറ. ആ അങ്ങനെ പറഞ്ഞോ, ആവശ്യമുള്ള കാര്യം.
ആ ഞങ്ങൾക്ക് ആവശ്യമുള്ള കാര്യം, ഞങ്ങളുടെ മോൻ്റെ കാര്യം, മരുമോടെ കാര്യം, എൻ്റെ മക്കളുടെ കാര്യം എല്ലാം പറഞ്ഞു സംസാരിച്ചു.
അതെന്ത് കാര്യം? ആ
നിങ്ങളന്നേരം വിളിച്ചിരിക്കുക.
ആ അപ്പൂപ്പൻ എന്തിനീ ബാഗിൽ കയറി ഇരിക്കുന്നേ?
ഏ ആ ഏ അവരെ കണക്കല് വേണ്ട.
ബാഗിൽ കയറി കൊച്ചുമോനോട് ഇരിക്കുവാണോ? അതാണോ ഇഷ്ടം?
അപ്പൊ വരുമ്പോ പൊതിയുണ്ടോന്ന് നോക്കി.
പൊതിയുണ്ടോ നോക്കടാ മോനെ. അപ്പൂപ്പന് എത്ര വയസ്സായി അപ്പൂപ്പ?
എൺപത്തഞ്ച്.
ഈ എൺപത്തഞ്ച് വയസ്സല്ലേ? ഇപ്പഴും ജോലിക്ക് പോവല്ലേ?
പിന്നെ നല്ല ആരോഗ്യമാ.
ഈ എനിക്ക് വയ്യ.
എന്റെ ഫസ്റ്റ് പെണ്ണ് കാണൽ എക്സ്പീരിയൻസ് കുഴപ്പമില്ല.
എത്ര രണ്ടു വർഷം
ഇനി ഒരു രണ്ട് വർഷത്തിനുള്ളിലേ കാണത്തുള്ളൂ. ഒരു അഞ്ചാറ് മാസത്തിനുള്ളിൽ എൻഗേജ്മെന്റ് കാണും എന്തായാലും.
നാശത്തിലേക്കാ നിന്റെ പോക്ക്. ഇപ്പഴേ എൻജോയ് ചെയ്യാൻ പറ്റത്തുള്ളൂ. കല്യാണം താ കട്ടിക്കിട്ട് ഓടിക്കൊല്ലാമ, ഓടിപ്പോയി കല്യാണം താ കട്ടിക്കല്ലാമ. ശരിക്കും അടിപൊളി അടിപൊളി ആയിട്ടുണ്ട്.
ആശുപത്രി കാര്യം.
കല്യാണം താ കട്ടിക്കിട്ട് ഓടിക്കൊല്ലാമ. അമ്മൂമ്മ കാണിക്ക, അമ്മൂമ്മ കാണിക്ക, അമ്മൂമ്മ കാണിക്കത്.
ആ, പിന്നെ പിന്നെ
ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനെ. ഇപ്പൊ ശ്രീകുട്ടന്റെ ഏകദേശം എല്ലാം സെറ്റ് ആയിട്ടുണ്ട് കല്യാണം അല്ലേടാ? ഇനി അടുത്ത് നമ്മുടെ ഒരു പയ്യനുണ്ട്, നാട്ടെ ചെറുപ്പക്കാരനാണ്. ഒരു പെണ്ണിനെ ആലോചിക്കട്ടെ അപ്പ. ഓ കുഴപ്പമില്ല, അമ്മൂമ്മ അറിഞ്ഞ, അമ്മൂമ്മ ഇതുപോലെ അറിഞ്ഞ കേട്ടോ.
ആ ഓടിച്ചു.
ഞാൻ പറഞ്ഞില്ല ഇന്നത്തെ ഒരു അടിപൊളി ദിവസമായിരുന്നു. അപ്പൊ എല്ലാം കഴിഞ്ഞ് ഞങ്ങൾ തിരിച്ചു താണ്ട ശ്രീകുട്ടന്റെ വീട്ടിലോട്ട് വരികയാണ് കേട്ടോ. അവര് വണ്ടി റെന്റിനെടുത്ത്, അപ്പൊ വണ്ടിയൊക്കെ കൊടുക്കാൻ വേണ്ടിയിട്ട് ഓരോരുത്തരൊക്കെ അങ്ങോട്ട് പോയിട്ടുണ്ട്. ഇപ്പൊ ഞാനും ആകാശും കുഞ്ഞാവ, പിന്നെ നമ്മുടെ ശ്രീകുട്ടന്റെ അമ്മ, അതായത് കുഞ്ഞാവയുടെ അമ്മ, പിന്നെ നമ്മുടെ അപ്പൂപ്പൻ വരുന്നു വരുന്നു വരുന്നു. എടാ അപ്പൂപ്പൻ ഞാൻ പറഞ്ഞില്ലേ അടിപൊളിയാട്ടോ. അപ്പൂപ്പൻ അടിപൊളിയാ, നമ്മുടെ പിള്ളേരുടെ മനസ്സ് അപ്പൂപ്പന് അല്ലേ?
ആ, അതെ അതെ.
എന്തായാലും അടിപൊളിയില്ലായിരുന്നോ ഇന്നത്തെ ദിവസം? അടിപൊളിയില്ലായിരുന്നോ?
നല്ല ദിവസം.
നല്ലായിരുന്നോ? അതെ. ദേ നമ്മുടെ വണ്ടി ഇവിടെ ഇരിപ്പുണ്ട് കേട്ടോ. നമ്മളെ വണ്ടി രാവിലെ ഇവിടെ കൊണ്ട് വെച്ചിട്ടുണ്ടായിരുന്നു.
സമയം ഇപ്പോൾ ഒന്നേകാല. ഇന്നത്തെ ഞാൻ പറഞ്ഞില്ല, ഇന്ന് ഭയങ്കര സന്തോഷമായിരുന്നു എനിക്ക് കേട്ടോ, ഒരുപാട് സന്തോഷമായിരുന്നു. പിന്നെ ഒരു കാര്യം കൂടെ പറയട്ടെ, അതായത് രണ്ടാഴ്ചത്തോളം എൻ്റെ പല്ല് പല്ലെടുത്തിട്ട് സ്റ്റിച്ച് ഇട്ടിട്ട് എനിക്ക് സംസാരിക്കാൻ പോലും പറ്റാത്തൊരു സിറ്റുവേഷനിലായിരുന്നു. അവിടെ നിന്നാണ് ഞാനിപ്പം എനിക്ക് ഇങ്ങനെ ചിരിക്കാനൊക്കെ പറ്റുമ്പോൾ എന്തൊരു ആശ്വാസം എന്ന് പറയുക. ചൂടുള്ളത് കഴിക്കും. ഞാൻ ഇതുവരെ ചൂടുള്ളതൊന്നും കഴിക്കാറില്ലായിരുന്നു. ചൂടുള്ളത് കഴിക്കാം, എന്ത് വേണേലും ഇപ്പൊ കഴിക്കാം കേട്ടോ. ഓ അപ്പൂപ്പൻ ചെന്ന് അമ്മൂമ്മ എടുത്ത് കഥകളെല്ലാം പറയാം കേട്ടോ. നമ്മൾ വീഡിയോ എടുത്ത് കഥയൊക്കെ പറയാനുണ്ട് കേട്ടോ. അമ്മൂമ്മേ, ഇന്ന് ഇന്ന് നടന്ന കഥകളെല്ലാം അപ്പൂപ്പൻ പറഞ്ഞു തരും കേട്ടോ. പറഞ്ഞെടുക്കണേ. ആ വീഡിയോ വീഡിയോ ഞാനേ അയച്ചു തരാം. ശ്രീ ആ ശ്രീകുട്ടൻ കാണിച്ചു തരും അമ്മൂമ്മ കേട്ടോ. കേട്ടോ പോവാ, ടാറ്റ.
പാട്ട് കേട്ടാ മാത്രം മതിയല്ലോ.
അപ്പൊ ഇതൊക്കെയായിരുന്നു നമ്മുടെ ഒരു പെണ്ണ് കാണൽ വിശേഷങ്ങൾ. ഞാൻ ആദ്യം പറഞ്ഞില്ലായിരുന്നു നമ്മൾ ശ്രീകുട്ടനെ നമുക്ക് പരിചയപ്പെടുത്താനുണ്ട്, കുറെ കാര്യങ്ങൾ പറയാനുണ്ടെന്ന്. എൻ്റെ ലൈഫിൽ ഒരുപാട് ഇങ്ങനെ പ്രശ്നങ്ങളും അതൊക്കെ ആയിട്ട് ഇങ്ങനെ പൊക്കോണ്ടിരുന്നപ്പോൾ എനിക്ക് വലിയൊരു ചേഞ്ച് വന്നത് തന്നെ കേട്ടോ ഇവര് കാരണമാണ്. ശ്രീകുട്ടൻ, ഷാരോണ്, നന്ദു എന്നൊരു കൂട്ടുകാരനുണ്ട്, സ്പൈക്കി എന്ന് പറഞ്ഞിട്ടുള്ള ശ്രേയസ്, ഇവര് നാല് പേരോടായിരുന്നു ഒരു ട്രിപ്പ് പ്ലാൻ ചെയ്തത്. അപ്പൊ എന്നെ അവർ വിളിച്ച്, ഞാൻ വരുന്നില്ലെന്ന് പറഞ്ഞാണ്. എന്നിട്ട് അവർ നിർബന്ധിച്ച് ഏകദേശം രണ്ട് മൂന്ന് മാസങ്ങൾക്ക് മുമ്പാണ് കേട്ടോ എന്നെ നിർബന്ധിച്ച് അവർ കൊണ്ടുപോയി. എൻ്റെ അന്ന് സാമ്പത്തികപരമായിട്ട് ഒന്നും ഇല്ലായിരുന്നു, അതൊന്നും ഒരു പ്രശ്നമല്ലായിരുന്നു. കാരണം എൻ്റെ എല്ലാം നോക്കിക്കോളാം, നീ വന്നാൽ മതി എന്ന് പറഞ്ഞാൽ അങ്ങനെ എനിക്ക് തീരെ മനസ്സില്ലാതെ ഞാൻ പോയതാണ്. കാരണം വലിയൊരു യാത്ര ഞാൻ ഫ്രണ്ട്സിൻ്റെ കൂടെ ഇതുവരെ ചെയ്തിട്ടേ ഇല്ലായിരുന്നു. അതായത് ഏകദേശം ഒരു മാസത്തോളം നീളുന്ന ഒരു യാത്രയായിരുന്നു. അപ്പൊ അതിന് ഞാൻ ഇല്ലെന്ന് ആദ്യമേ പറഞ്ഞതാണ്. അങ്ങനെ ഞാൻ ഒട്ടും താല്പര്യം ഇല്ലാതെ എന്നെ നിർബന്ധിച്ച് അവർ കൊണ്ടുപോയതാണ്. പക്ഷെ ആ ഒരു യാത്ര എൻ്റെ ലൈഫിൽ നല്ലൊരു ചേഞ്ച് ആയിരുന്നു. അടിപൊളി കുറെ നല്ല എക്സ്പീരിയൻസ് ആണ് എൻ്റെ. അതുവരെ ഞാൻ വീട്ടിലിങ്ങനെ ഇരുന്ന് ഒരുമാതിരി എന്താ പറയുക വല്ലാണ്ടിരിക്കുമായിരുന്നു. അതിൽ നിന്നൊക്കെ ഒരു ചേഞ്ച് വന്ന് യാത്രയൊക്കെ ചെയ്തപ്പോഴത്തേക്കിനും ഒരുപാട് ഒരുപാട് സന്തോഷങ്ങളും മൈൻഡൊക്കെ തന്നെ മാറി. നമ്മൾ ഇന്ത്യ മുഴുവൻ പോയിട്ടുണ്ടെങ്കിലും ഞാൻ കാണാത്തതായിട്ടുള്ള ഇന്ത്യയിൽ ഇഷ്ടം പോലെ സ്ഥലങ്ങളുണ്ട്. അതിൽ കുറെ സ്ഥലങ്ങൾ എനിക്ക് കാണാൻ പറ്റി. ഞങ്ങൾ ഇവിടുന്ന് ആദ്യം പോയത് കേദാർനാഥിലായിരുന്നു. ഒരു ട്രക്കിംഗ് ഒക്കെ ആയിരുന്നു. നല്ല കിടിലൻ എക്സ്പീരിയൻസ് ആയിരുന്നു. ഫുള്ള് മലയായിരുന്നു, നടന്ന് തന്നെ കയറണമായിരുന്നു. ഒരു വല്ലാത്തൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. അത് കഴിഞ്ഞിട്ട് ബദ്രിനാഥ് പോയി, പിന്നെ വൈഷ്ണവദേവി ടെമ്പിളിൽ പോയി, പിന്നെ കാശ്മീർ പോയി, ഗുരേസ് വാലി എന്ന് പറഞ്ഞാൽ കാശ്മീരിൽ തന്നെ ഉള്ള ഒരു സ്ഥലത്ത് പോയി. എല്ലാം ഡിഫറെന്റ് ഡിഫറെന്റ് എക്സ്പീരിയൻസ് ആയിരുന്നു. നല്ല സന്തോഷമായിരുന്നു. ആ ഒരു യാത്ര ജീവിതത്തിൽ ഒരിക്കലും മറക്കത്തില്ല. നല്ല നല്ല ഒരുപാട് ഒരുപാട് നിമിഷങ്ങൾ എനിക്ക് സമ്മാനിച്ചിട്ടുണ്ട്. ഞാൻ പറഞ്ഞില്ലേ, അപ്പം അങ്ങനെ എനിക്കൊരു ഒരുപാട് പ്രശ്നങ്ങൾ വന്നപ്പോൾ കൂടെ തന്നെയാണ് നമ്മുടെ ശ്രീകുട്ടനാണെങ്കിലും ഷാരോണാണെങ്കിലും, അവർ പേരൊന്നും അങ്ങനെ എടുത്ത് പറയുന്നില്ല. അങ്ങനെ ഒരുപാട് ഫ്രണ്ട്സും ആണെങ്കിലും നമ്മുടെ യൂട്യൂബിൽ നമ്മുടെ വീഡിയോ കാണുന്ന നിങ്ങളാണെങ്കിലും ഫാമിലി ആണെന്നുണ്ടെങ്കിലും എല്ലാവരും കൂടെ തന്നെയാണുള്ളത്. അവൻ്റെ ഒരു പെണ്ണ് കാണൽ വന്നപ്പം എനിക്കൊരു ആഗ്രഹം ഉണ്ടായിരുന്നു പെണ്ണ് കാണൽ കാണണമെന്ന്. അപ്പം ഞാൻ ജസ്റ്റ് ഒരു വീഡിയോ ആക്കി ചെയ്തതാണ്. പുതിയ യാത്രാ വീഡിയോസൊക്കെ ഞാൻ ഉടനെ തന്നെ ചെയ്യുന്നതാണ്. ഞാൻ പറഞ്ഞായിരുന്നു എൻ്റെ ഫോണിൻ്റെ കാര്യത്തിൽ ഒരു പ്രശ്നം ഉണ്ടായിരുന്നു, അതുകൊണ്ടാണ് ഈ വീഡിയോ ഗ്യാപ്പ് വരുന്നത്. ഫോണിൻ്റെ കാര്യത്തിൽ അതെല്ലാം സോൾവ് ചെയ്തിട്ടുണ്ട്. ഇനി എന്തായാലും ഒരുപാട് വലിയ ഗ്യാപ്പ് ഒന്നും വരത്തില്ല. അപ്പോൾ നിങ്ങൾ എല്ലാവരും തരുന്ന സപ്പോർട്ടിന് ഒരുപാട് ഒരുപാട് നന്ദി. അപ്പോൾ ഇതൊക്കെയായിരുന്നു നമ്മുടെ ഇന്നത്തെ ഒരു കുഞ്ഞു വീഡിയോ. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു വരുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു കിടിലൻ വീഡിയോ ഇട്ട് വരുന്നവരേക്കും ബൈ, ടാറ്റാ.